മഴത്തുള്ളികൾ വീഴുന്ന പാഷൻ ഫ്രൂട്ട് കണ്ടോ ചെല്ലക്കുട്ടി? ശർക്കര നമ്മൾ ഇട്ടിട്ടില്ലല്ലോ?
ഇട്ടു ഇട്ടു.
ഇട്ടു.
ആ.
ആ, അപ്പൊ വെല്ലം ഇട്ടു, ഉപ്പിട്ടു, പുളിയിട്ടു, എല്ലാം ഇട്ടു. ഇഞ്ചിക്കറി റെഡി. ഓക്കെ.
ആ.
ഇതാ നല്ല സ്വാദിഷ്ടമായ നമ്മുടെ ഇഞ്ചി ഇഞ്ചി അച്ചാർ, ഇഞ്ചിക്കറി.
ഇഞ്ചി. അച്ചാർ.
അതായത് ഇത് പാലക്കാടും സൈഡിലുള്ളതല്ല, ഇങ്ങോട്ട് പത്തനംതിട്ട, കോട്ടയം, കൊല്ലം ഇങ്ങോട്ടുള്ള സൈഡിലൊക്കെ ഇങ്ങനെയാണ് ഇഞ്ചിക്കറി ഉണ്ടാക്കുക കേട്ടോ.
ഇങ്ങനെ ഒഴുക്കും, തേങ്ങ ചേർത്തും വെക്കും.
ആവോലി ഫ്രൈ എന്നാണ് നമ്മൾ കണ്ടില്ലേ, ആവോലിനെ വറക്കാൻ വെക്കുന്നത് അതാണിത്. ഓക്കെ, ഇത് ചമ്മന്തി, തേങ്ങയും മാങ്ങയും ചമ്മന്തി, ഇഞ്ചിക്കറി, അത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും പോയി, ഞാനും ചേച്ചിയും ഒറ്റയ്ക്കായി. കുഞ്ഞുങ്ങളൊക്കെ പോയി, അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കായി. അപ്പോൾ ചുമ്മാ എന്നാ വീഡിയോ കുറേ വീഡിയോ ഒക്കെ മിസ്സായി കേട്ടോ. മീൻകറിയുടെ വീഡിയോ മിസ്സായി. ഇനി മീൻകറി വെക്കാനുണ്ട് ഇനി. ഹലോ സെലിബ്രിറ്റീസ്, welcome back to our channel. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇഞ്ചിക്കറിയാണ് കേട്ടോ. ഇഞ്ചിക്കറി,
തേങ്ങ ഇടാ വറുത്തരയ്ക്കാത്ത ഇഞ്ചി.
ആ, തേങ്ങ വറുത്തരയ്ക്കാത്ത ഇഞ്ചിക്കറി.
പെട്ടെന്ന് കേടാവത്തില്ല.
ആ, പെട്ടെന്ന് കേടാവത്തില്ല. അപ്പൊ പാൻ വെച്ചു, എണ്ണ ഒഴിച്ചു.
പിന്നീട് ഇഞ്ചി വറുത്തെടുക്കണം.
ഇഞ്ചി വറുത്തെടുക്കാം. ഇഞ്ചി വറക്കാൻ വേണ്ടി ഇടുകയാണേ. പാലക്കാട് സൈഡ് അങ്ങോട്ടൊന്നും ഈ സംഭവം ഇല്ല കേട്ടോ. അവിടെ ഇഞ്ചി പുളിയാണ്, അത് മധുരമുള്ളത്. ഇത് വേറൊരു സൈഡ്, ഇത് ഇഞ്ചിക്കറി.
ഇതിനും മധുരമുണ്ട്, ചെറിയ മധുരവും ചേർക്കും.
ഉണ്ട്. ആ. ഇഞ്ചി ഇട്ട് ഇഞ്ചി നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരണം. അപ്പോൾ ഇഞ്ചിക്കറിയിൽ നമ്മൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ല, ഇടയിൽ കരണ്ട് പോയിട്ട് അതുകൊണ്ട് നിർത്തി വെച്ചാണേ. അപ്പോൾ നമ്മൾ ഇഞ്ചി ഫസ്റ്റ് എണ്ണ ഒഴിച്ചു, ഇഞ്ചി ഇട്ടു. അതിനുശേഷം ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് അതൊന്നും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം.
ഒന്ന് മൂത്ത് മൂത്ത് വന്നപ്പോൾ മൂത്ത് മൂപ്പിച്ചെടുക്കണം.
അത് മൂത്തിട്ട് ഇനി ഞാൻ കാണിക്കാവേ. ചെറിയ ഉള്ളി നന്നായിട്ട് വതങ്ങിയ ശേഷം പച്ചമുളക് ഇടുക.
ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം.
അതെ, ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് എന്താ പറയുക, ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് കറണ്ട് അപ്പോഴേക്കും കറണ്ട് എന്താണെന്ന് അറിഞ്ഞൂടാ, പെട്ടെന്ന് പെട്ടെന്ന് കറണ്ട് ഇവിടെ പോയിക്കൊണ്ടേയിരിക്കണം, എന്താണെന്ന് അറിഞ്ഞൂടാ.
സ്റ്റൗ ഓഫ് ചെയ്തു.
അതെ, ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇങ്ങനെ നമ്മളതെല്ലാം വഴറ്റിയെടുത്തു. ഇനി ഇത് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ.
ക്യാമറ എന്റെ നെഞ്ചത്തോട്ട്.
ഓക്കെ, ഇപ്പൊ നമ്മള് എന്താ പറയാ, സ്റ്റൗ കത്തിച്ചു, വീണ്ടും പാൻ വെച്ചു, ഗ്യാസ് കത്തിച്ചു, കടുകിട്ടു. കറണ്ട് എന്താണെന്നറിയില്ല, ചില കുട്ടീസ് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ കളിപ്പിക്കുന്നു. എത്ര പ്രാവശ്യം കറണ്ട് പോയി എന്നറിയോ? എന്താ കേരളത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം? ഛേ, തമിഴ്നാട് പോലും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കടുകിട്ടു, കടുക് പൊട്ടട്ടെ. വേഗം പൊട്ട് കടുക്. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നു.
മുളക് പൊടി.
മുളക് പൊടി ഇടുന്നു.
ഇത് വറുത്ത്.
ഇനി നമ്മൾ വറുത്ത് അതെല്ലാം കൂടെ മിക്സിംഗ് ആയിട്ട് വറുത്ത് പൊടിച്ച അത്, അതായത് ചെറിയുള്ളി എല്ലാം നമ്മൾ വറുത്തില്ലേ, അതെല്ലാം കൂടെ പൊടിച്ച് മിക്സിയിലിട്ട് പൊടിച്ച് നമ്മളിതാ വീണ്ടും
ശർക്കര ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അതിനെ കുടിക്കണോ ശർക്കരേനെ?
ശർക്കര എടുത്താൽ
ശർക്കരേനെ.
പൈസ ആരാണ് അയക്കുന്നത്? പൈസ ആരാണ് അയക്കുന്നത്?
ഞാൻ പറഞ്ഞത് ഓൺ ചെയ്യാൻ. ഇനി നമ്മൾ അതിലോട്ട് പുളി ഒഴിക്കണു.
ഇച്ചിരി കട്ടയ്ക്ക് പുളി പിഴിയണം.
പുളി വെള്ളം പോലെ ഒഴിക്കരുത്, ഒരു തിക്കായിട്ട് ഒഴിക്കുക കേട്ടോ, ഒരുപാട് വെള്ളം വേണ്ട. അതിൻ്റെ ഇടയിൽ ഞാൻ ഇത്തിരി ബിസി ആയി പോയി. അങ്ങനെ ഇതാ നമ്മൾ പുളി ഒഴിച്ചില്ലേ ചേച്ചി? ആ പുളി ഒഴിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? പുളി ഒഴിച്ചു, വേറെ ഒന്നും ഒഴിച്ചിട്ടില്ല നമ്മൾ.
ഉപ്പിട്ടു.
ആ പുളി ഒഴിച്ചു, ഉപ്പിട്ടു. അതായത് ഒരുപാട് വെള്ളം പോലെ ആക്കരുത് കേട്ടോ, ഒന്ന് തിക്കായിട്ട് വരണം. അതുകൊണ്ടാണ് ഒരുപാട് പുളി ഒഴിക്കണ്ടെന്ന് പറഞ്ഞത്. അതായത് കട്ടിയായിട്ടല്ലേ, അതുകൊണ്ട് ഇഞ്ചിക്കറി എന്ന് പറയുമ്പോൾ അത് ആ കുറച്ച് കായപ്പൊടി,
ഇച്ചിരി കായപ്പൊടി തൂവി ശകലം. പിന്നെ ഉപ്പിട്ടു.
ഉപ്പിട്ടു.
ആ പിന്നെ ശർക്കര ഇച്ചിരി ശകലം.
ആ ഇച്ചിരി വെല്ലം, ശർക്കര. വീഡിയോ എടുക്കുന്നത് നോക്കി നിൽക്കുന്ന രണ്ടുപേർ.
എന്നാ, എന്നാ, എന്നാ.
ശർക്കര നമ്മൾ ഇട്ടിട്ടില്ലല്ലോ?
ഇട്ടു ഇട്ടു.
ഇട്ടു.
ആ.
ആ അപ്പൊ വെല്ലം ഇട്ടു, ഉപ്പിട്ടു, പുളിയിട്ടു, എല്ലാം ഇട്ടു. ഇഞ്ചിക്കറി റെഡി. ഓക്കെ, ഇതാ നല്ല സ്വാദിഷ്ടമായ നമ്മുടെ
റെഡി. ആ. ഇഞ്ചി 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 അച്ചാർ.
ഇഞ്ചി അച്ചാർ ഇഞ്ചിക്കറി.
ആ.
അതായത് ഇത് പാലക്കാടും സൈഡിലുള്ളതല്ല, ഇങ്ങോട്ട് പത്തനംതിട്ട, കോട്ടയം, കൊല്ലം ഇങ്ങോട്ടുള്ള സൈഡിലൊക്കെ ഇങ്ങനെയാണ് ഇഞ്ചിക്കറി ഉണ്ടാക്കുക കേട്ടോ.
ഇങ്ങനെ ഒഴുക്കും, തേങ്ങ ചേർത്തും വെക്കും.
ആ
ഇത് കൊച്ചിന് കൊടുത്തു വിടേണ്ടതായതുകൊണ്ട് കുറച്ച് ദിവസം.
അതെ, ഇത് കുഞ്ഞുങ്ങളെ കൊടുത്തു വിടുന്നോണ്ട് തേങ്ങ ഇട്ടിട്ടില്ല, അത്രയേ ഉള്ളൂ.
ആ. ആ കുറച്ച് ദിവസം.
അപ്പൊ ഞാൻ ടേസ്റ്റ് നോക്കണം, നിങ്ങൾക്ക് ഇനി കാണിക്കാം. അതൊന്ന് മെല്ലെ തിളക്കട്ടെ. ഓക്കെ, മഴ പെയ്യുന്നു ഗായ്സ്, മഴ മഴ. കണ്ടോ മഴ? പാഷൻ ഫ്രൂട്ട്, പാഷൻ ഫ്രൂട്ട് കണ്ടോ? പാഷൻ ഫ്രൂട്ട് മഴത്തുള്ളികൾ വീഴുന്ന പാഷൻ ഫ്രൂട്ട് കണ്ടോ ചെല്ലക്കുട്ടി?
നല്ല മഴ. ഈ മഴ. ദാ പോയി. കാണൂല, താഴെയല്ലേ.
അല്ലാതെ വയ്യാത്ത പിന്നെ ഞാൻ വിളിക്കാമേ, വിളിക്കാമേ.
ഞാൻ ഈ പാലത്തിന്റെ മേലെ കൂടെ പേടിച്ച് പേടിച്ചാ നടക്കുന്നത്. താഴെ ഞാനും പോയാ ഇതാ കിടക്കണ അവിടേക്ക്. നീന്താൻ പോലും അല്ല. ചേച്ചിക്ക് നീന്താൻ അറിയോ? എന്താന്നറിയോ, എനിക്ക് ഇങ്ങനെയുള്ള സ്ഥലത്തൂടെ പോകുമ്പോൾ ഭയങ്കര പേടിയാണ്.
ഇവിടെ ഇതാണ് മാരാമൺ കൺവെൻഷൻ നടക്കുന്ന സ്ഥലം.
അതെ, ഞങ്ങൾ ചുമ്മാ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്.
വള്ളംകളിക്കുള്ള വള്ളംകളിയുടെ ആറന്മുള വള്ളംകളിയുടെ വള്ളങ്ങളും പോകുന്നതൊക്കെ ഇതുവഴി.
ആ,
ഇവിടെ വെച്ചല്ല, അങ്ങ് ആറന്മുള വെച്ച് ആൾക്കാർ പോകുന്നു.
ഇത് കാണില്ല. ഹലോ ചില കുട്ടീസ്, ഇവിടെ വന്നിട്ട് ഇപ്രാവശ്യം വന്നിട്ട് വീഡിയോസ് ഒന്നും ഒരുപാട് എടുത്തിട്ടില്ല. അതായത് ഞാൻ ഫുഡ് കഴിക്കണേന്റെ. എന്നാലും നമ്മൾ ഇഞ്ചിക്കറി ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ലേ, ഇഞ്ചിക്കറി ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ചെയ്ത വീഡിയോ നിങ്ങൾ എടുത്തിട്ടുണ്ടോന്നല്ല. പക്ഷെ ഇതാ ഇഞ്ചിക്കറി കാണുന്നുണ്ടോ? ഭയങ്കര നല്ല ടേസ്റ്റ്. ഇന്നാണ് ഞങ്ങൾ ടേസ്റ്റ് ചെയ്യണ്ടാ. ഇന്നത്തെ ഫുഡ് ഇത് കാബേജ് ഓമയ്ക്ക വെച്ച്, ഓമയ്ക്ക തോരൻ, പാവയ്ക്ക മെഴുക്ക് വരട്ടി, ആവോലി ഫ്രൈ.
ഓമയ്ക്ക.
ഇന്നാണ് നമ്മൾ കണ്ടില്ലേ ആവോലിനെ വറക്കാൻ വെക്കുന്നത്, അതാണിത്. ഓക്കെ, ഇത് ചമ്മന്തി, തേങ്ങയും മാങ്ങയും ചമ്മന്തി, ഇഞ്ചിക്കറി, അത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും പോയി, ഞാനും ചേച്ചിയും ഒറ്റയ്ക്കായി. കുഞ്ഞുങ്ങളൊക്കെ പോയി, അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കായി. അപ്പോ ചുമ്മാ എന്നാ വീഡിയോ എടുക്കും. കുറേ വീഡിയോ ഒക്കെ മിസ്സായിട്ടോ. മീൻകറിയുടെ വീഡിയോ മിസ്സായി. ഇനി മീൻകറി വെക്കാനുണ്ട്. ഇനി വെച്ചത് ഫസ്റ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് പിന്നെ അടുത്ത വീഡിയോ നോക്കാം. അങ്ങനെ അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കട്ടെ. ചേച്ചി അപ്പുറത്തുണ്ട്.
മീൻകറി ഉണ്ട്, എടുത്തില്ല.
മീൻകറി ഉണ്ട്, എടുത്തിട്ടില്ല. ഇതേ മതി, ധാരാളം അല്ലേ. അങ്ങനെ അപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ. നല്ല മഴയായിരുന്നു.
ഭക്ഷണം കഴിച്ചിട്ട് കാണാം. കുറേ വീഡിയോ മിസ്സായി, ഫുഡിന്റെ ഒക്കെ കുറേ വീഡിയോ മിസ്സായി. ഇത് ആവോലി, ആവോലി വറക്കാനാണ് വെച്ചത്. ഇങ്ങനെ എടുക്കുക ആവോലി, എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കഴിക്കുക. ചോറ് ഇത്ര വേണ്ട പറയണ ചേച്ചി. ഇതാണ്ടാ ആവോ രേണുമാ, നീ ചോറ് കാണണം.
പിന്നെ രണ്ട് സ്പൂൺ, 2 സ്പൂൺ ചോറേ ഉള്ളൂ.
ഉള്ള ചോറ് മൊത്തം ഇട്ടിട്ടുണ്ട് എന്റെ തട്ടില്.
മൂന്നാമതൊരു സ്പൂൺ.
കുറേ ചോറ് ചോറ് കഴിച്ച് കഴിച്ച് എന്റെ വയറ് ചാടിക്കല്ലോ.